Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. കണ്ടക ശനി കൊണ്ടേ പോകൂ. എന്താണ് കണ്ടക ശനി? വളരെ നിസ്സാരമായും എന്നാൽ വളരെ ഭയത്തോടും പറയും, സമയം വളരെ മോശമാണ്, കണ്ടകശനിയാണ് എന്ന്. കണ്ടകശനി വരുന്നത് എങ്ങനെയെന്നല്ലേ? ഒരാൾ ജനിച്ച നക്ഷത്രം ഏത് കൂറിലാണോ അതാണയാളുടെ ജന്മക്കൂറ്. ഗ്രഹചാരവശാൽ ശനി ഒരാളുടെ ജന്മക്കൂറിന്റെ 4, 7, 10 എന്നീ ഭാവങ്ങളിൽ നിന്നാൽ അതിനെ കണ്ടകശനി എന്ന് പറയുന്നു. കണ്ടകശനിക്കാലം നിലനിൽക്കുക 2.5 വർഷമാണ്. എല്ലാ ദോഷഫലങ്ങളും ഒന്നിച്ചു വരുന്ന കാലമാണ് കണ്ടകശനിക്കാലം. ദുഃഖദുരന്താനുഭവങ്ങൾ, തർക്കങ്ങൾ, അറ്റമില്ലാതെ അലഞ്ഞു തിരിയുക, സ്ഥാനഭ്രംശം, സാമ്പത്തിക നഷ്ടങ്ങൾ, പരാജയങ്ങൾ, കുടുംബത്തിൽ തന്നെ ദോഷങ്ങൾ, അപവാദം, അപമാനം, അസത്യപ്രചരണങ്ങൾ, മരണതുല്യമായ അപകടങ്ങൾ, കോടതി വ്യവഹാരം, കൽത്തുറുങ്ക് എന്നീ ദോഷങ്ങളുടെ ഒരു ഭാണ്ഡം തന്നെ 4, 7, 10 എന്നീ വ്യത്യസ്ത ഭാവങ്ങളിൽ വ്യത്യസ്ത ഫലങ്ങൾ വന്നുചേരാം. നാലാം ഭാവം കണക്കാക്കുന്നത് മാതാവ്, കുടുംബം, വാഹനം, വീട് എന്നിവയുടെ സ്ഥാനമാണ്. അതുകൊണ്ട് ജന്മം നൽകിയവർക്ക് രോഗപീഠകൾ, ഇണസന്താനങ്ങൾക്ക് രോഗദുരിതങ്ങൾ, കുടുംബകലഹം, വീട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുക, വീടുപേക്ഷിച്ചു പോവുക, ധനനഷ്ടത്തോടൊപ്പം മുതലുകൾ മോഷണം പോവുക, അന്യദേശവാസത്തിനൊപ്പം കുടുംബബാധ്യതകൾ എന്നീ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരും. ഏഴാം ഭാവം ഭാര്യാസ്ഥാനമാണ്. ഭാര്യപുത്രാദികൾക്ക് ദോഷഫലങ്ങൾ, ധനനാശം, കാര്യങ്ങൾക്കെല്ലാം വിഘ്നം ഭവിക്കുക, മനഃശാന്തി നഷ്ടപ്പെടുക, യാത്രയിൽ ദുരിതങ്ങൾ, ഭാര്യാഗൃഹത്തിൽ ദോഷഫലങ്ങൾ, ബന്ധുക്കളുമായി തർക്കങ്ങൾ, കലഹങ്ങൾ, ഒപ്പം അപകടങ്ങൾ എന്നിവ അനുഭവത്തിൽ. പത്താം ഭാവം കർമ്മഭാവമാണ്. ജോലിയിൽ പൂർണ്ണമായും തടസ്സങ്ങൾ, ജോലിയിൽ ശ്രദ്ധക്കുറവ്, അലസത, ജോലിയുമായി ബന്ധപ്പെട്ട് അലച്ചിൽ, സഹപ്രവർത്തകരിൽ നിന്ന് ഒട്ടും സഹകരണമില്ലായ്മ, മേലധികാരികൾക്ക് ഒരുതരം അതൃപ്തി, ജോലിയിൽ കൃത്രിമം കാണിക്കാനുള്ള മനോധൈര്യം, സ്ഥാനചലനം, ജോലിയില്ലാതാവുക, ജോലിക്കിടെ അപകടം എന്നീ അരിഷ്ടതകൾ സംഭവിക്കും. ഇതൊക്കെയാണെങ്കിലും ഇതനുഭവിക്കുന്ന ജാതകക്കാരൻ ദശാപഹാരകാലങ്ങൾ ശുഭഗ്രഹങ്ങളുടേതാണെങ്കിൽ അനുഭവിക്കുന്ന ദോഷഫലങ്ങളുടെ കട്ടി അല്പം കുറയും. ശനിപ്രീതി, ഹനുമാൻ സേവ, ശാസ്താവിന് ക്ഷേത്രനടയിൽ എള്ളുതിരി ദേഹത്തൊഴിഞ്ഞ് കത്തിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.